വളരെ വിശദമായി വിശദീകരണം നൽകുന്നുണ്ട് എന്താണ് കാരണം എന്നറിയോ നമുക്കറിയാം നമ്മുടെ റൂഹുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമുള്ളതിനെ ആലമുൽ അറുവാഹം എന്നാണ് പറയുക ഈ ആലമുൽ അറുവാഹിൽ അള്ളാഹുബിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫാഹുലി വസ്സലാ തങ്ങളുടെ റൂഹും അവിടെയുണ്ട് അള്ളാന്റെ റസൂൽ സല്ലാഹുലി വസലമ തങ്ങൾ പറഞ്ഞത് നമ്മൾ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോ പരിശുദ്ധരായ ആത്മാവുകൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരും സ്വാലിഹീങ്ങളും ക്കന്മാര് മാത്രമല്ല അള്ളാഹു ആദരിച്ച ചില അടിമകൾ അള്ളാൻ ഇഷ്ടപ്പെട്ട ചില അടിമകൾ ആ റൂഹുകൾക്ക് അള്ളാഹു അറുവാിലേക്ക് സഞ്ചരിക്കാൻ അല്ലാഹു ഭാഗ്യം കൊടുക്കും അങ്ങനെ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ റൂഹ് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധമായ ഇടത്തേക്ക് നമ്മുടെ റൂഹ് പോകും എന്നിട്ടോ മുത്തനബി സൊല്ലാഹുലി തങ്ങൾ ആ റൂഹിനെ പറ്റി അള്ളാന്റെ പ്രവാചകന്മാരോട് സ്വാലിഹീങ്ങളോട് പടച്ച തമ്പുരാനോട് ഈ മനുഷ്യനെ കുറിച്ച് ഈ റൂഹിന്റെ ഓണറെ കുറിച്ച് അള്ളാന്റെ റസൂല് നല്ലത് പറയുമെന്ന് മുസ്തഫ മുത്തനബിതങ്ങളുടെ റൂഹ് അള്ളഹാനോട് നല്ലത് പറയും ഈ മനുഷ്യൻ നല്ലതാണ് ഈ മനുഷ്യന് നന്മയുണ്ട് ഈ മനുഷ്യന് ഹൈറുണ്ട് എന്ന് അള്ളാന്റെ റസൂലും നമ്മുടെ റൂഹിനെ പറ്റി പടച്ചവനോട് പറയുമെന്നാണ് എന്നിട്ട് അള്ളാഹുവിന്റെ കതിർ തീരുമാനപ്രകാരം ആലമുൽ അറുവാകിലേക്ക് കടന്നു ചെന്ന് മുത്തനബിതങ്ങളുടെ റൂഹ് സന്ദർശിച്ച മടങ്ങി വന്ന നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ആത്മാവ് തിരിച്ചു കയറുമ്പോ നമ്മുടെ ശരീരം തരുന്ന സിഗ്നലാണ് ചെവി മൂളുന്നത് എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ എന്നിട്ട് അവർ പറയണം എന്ന് പറഞ്ഞാൽ ചെവി മൂളുമ്പോ നമ്മൾ പറയേണ്ട പ്രാർത്ഥന രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ആര്യാണ് ഹൃദയ കെട്ടുകഥകളല്ല ഈ മൊയിലാർക്ക് വരെ പണിയൊന്നുമില്ലേ ഇതൊക്കെയാണോ പറഞ്ഞു കൊടുക്കുക ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു സ്ഥാന്നൊക്കെ പറയുന്ന ഒരു കിതാബ് മറിച്ച് നോക്കി മഹാരഥന്മാരുകിയ ഉലൂമുദ്ദീൻ പോലെയുള്ള ഷറഹുൽ മുഹദ്ദബ് പോലെയുള്ള ഗ്രന്ഥങ്ങൾ നിങ്ങൾ വായിച്ചറിയും ചെവി തുടിച്ചാൽ എന്താ കണ്ണ് തുടിച്ചാൽ എന്താ ചുണ്ട് തുടിച്ചാൽ എന്താ അവയവങ്ങൾ തുടിച്ചാൽ എന്നർത്ഥം എന്നൊരു വലിയ വിശദമായ വീഡിയോ